അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹബ്ബീങ്ങളെ, തമിഴ്നാട്ടിലെ അറിയപ്പെട്ട മാദീഹിങ്ങളുടെ അഭയകേന്ദ്രമായ മാദിഹുർ റസൂൽ ഷെയ്ഖ് സദഖത്തുല്ലാ ഖാഹിരി റളിയല്ലാഹുവിന്റെ മക്കാമിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത് നാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുവാനും അവിടുത്തെ മദത് കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കിട്ടുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അതിന്റെ ഭാഗ്യവാന്മാരിൽ നമുക്ക് ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, തമിഴ്നാട്ടിലെ കീളക്കര പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഷെയ്ഖ് സദഖത്തുല്ലാ ഖാഹിരി തങ്ങളുപ്പാപ്പാന്റെ ചാരത്ത് ജിന്നുകളാൽ നിർമ്മിതമായ ഒരു മസ്ജിദാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജിന്നുകളാൽ നിർമ്മിതമായ ഈ മസ്ജിദിന് ഇതിന് നിർമ്മിതമായ കല്ലുകളൊക്കെ വാൽനോക്കിലെ കടപ്പുറ പ്രദേശത്ത് നിന്ന് കൊണ്ടുവന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഒരുപാട് മഹാന്മാരായ ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളെ ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നമ്മുടെയൊക്കെ മുറാദുകൾ ഹാസിലാക്കി തരുമാറാകട്ടെ. മഹത്തായ ഈ ഹളുറത്തിൽ നമുക്കൊരുപാട് തവണ വന്ന് സിയാറത്ത് ചെയ്യുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. കീളക്കര മാദിഹുർ റസൂൽ സ്വദഖത്തുള്ളാഹി ഖാഹിരി തങ്ങളുപ്പാപ്പാന്റെ മക്കാം ഷരീഫ് ആണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മാഷാ അള്ളാഹ്, ഒരുപാട് അലിമീങ്ങളെ മുത്തഅല്ലിമീങ്ങളെ സാന്നിധ്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അസ്സലാമു അലൈക്കും.